എവിടെയോ പോയി കുത്തിയിരുന്നു കേട്ടോ. കാടും പടലൊക്കെ ആയിട്ടൊരു സാധനം ഉണ്ട്. ചേർമീനാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടെ നിന്ന് അടിച്ചിട്ട് കാരണം കയറി പോയതാണ്. ഹായ് ഗെയ്സ്, അപ്പോൾ ദേ രാവിലെ തന്നെ കാസ്റ്റിങ്ങിന് വന്നിട്ട് നമുക്ക് കയറിയേക്കണ ചേർമീനാണ് ഇട്ടേക്കണത്. പെക്സോടെ ബാറ്റിൽ ജാവയിലാണ് കയറിയേക്കണത്. ഇരിക്കണുണ്ടോ, തുളഞ്ഞിപ്പുറം വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ട് മീൻ. അപ്പോൾ നമ്മുടെ പെക്സോടെ ബാറ്റിൽ ജാവ, ടൊമൻ, അതേപോലെ തന്നെ സ്കിപ്പർ, ഇതിനൊക്കെ വന്നത് ബി കെ കയുടെ ഹുക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷാർപ്പായിരിക്കുള്ളൂ ഹുക്ക്. അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവില്ല. അപ്പോൾ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീബാസ് ഗെയിമാണ് കേട്ടോ. നമ്മുടെ ക്രേസി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ Seabass game medium light eight point six feet റോഡാണ് ഉപയോഗിച്ചേക്കണത്. ലൈൻ ഉപയോഗിച്ചേക്കണത് റെയിൻബോ, റെയിൻബോയുടെ ഫോർ എക്സ് ബ്രൈഡാണ് ഉപയോഗിച്ചേക്കണത്. മുപ്പത്തിമൂന്ന് എൽ ബി ആണിത് നമ്മൾ ഉപയോഗിക്കണത്. അതേപോലെ തന്നെ ഉപയോഗിച്ചേക്കണ റീല് നമ്മൾ ഷിമാനോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ എഫ് എക്സ് ഫോർ തൗസൻഡ് ആണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ഇട്ട് തന്നെയാണ്, വെയിറ്റ് ചെയ്യുക.